ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കേന്ദ്രങ്ങളിലെ PHC കളിലേക്ക് മാർച്ചും ധർണയും നടത്തി. പാനൂർ PHCയിലേക്ക് നടത്തിയ മാർച്ച് CITU Panoor area committee അംഗം പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
ആശാ വർക്കേഴ്സ് യൂണിയൻ പാനൂർ ഏരിയ പ്രസിഡന്റ് നിഷ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മഹിജ സ്വാഗതവും ഷബ്ന നന്ദിയും പറഞ്ഞു. ശൈലി ആപ്പിന് ഉപകരണവും ഒരാൾക്ക് 20 രൂപ വീതം ഇൻസെന്റീവും 6 മാസം സമയവും അനുവദിക്കുക, ഉത്സവ ബത്ത 5000 രൂപ അനുവദിക്കുക, ഓണറേറിയം 1500 രൂപയാക്കുക, പെൻഷൻ പ്രായം 65 വയസ്സും പിരിയുമ്പോൾ 5 ലക്ഷം രൂപയും പിന്നീട് പെൻഷൻ 5000 രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും നെറ്റിന്റെ പ്രവർത്തനം ചിലപ്പോൾ വളരെ പിന്നിലാണ്. അപ്പൊ കൃത്യമായിട്ട് നെറ്റ് പ്രവർത്തനം നടക്കണം. ആ നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണുകൾ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും കൂടി അതിനും ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ല. അപ്പൊ ഇതെല്ലാം കൂടി ഈ ഫോണ് ചാർജ് ചെയ്യണമെങ്കിൽ അതിനും വലിയൊരു പൈസ ഓരോ മാസവും ചെലവഴിക്കണം. അപ്പൊ അതും കൂടി ഇവരാവശ്യപ്പെടുകയാണ്. ഒരാളുടെ ഈ ശൈലി, ഈ രോഗം അത് പരിശോധിക്കുമ്പോ അല്ലെങ്കിൽ അത് ആപ്പ് ചെയ്യുമ്പോ 20 റുപ്യ ഒരാൾക്ക് വെച്ച് കിട്ടണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ സാധാരണഗതിയിൽ ഇവർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതായ വേതനമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ 9,000 രൂപ വർദ്ധിപ്പിച്ച് 15,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് പറയുന്നത്. സാധാരണ സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കപ്പെട്ട വേതനം പോലും ഇവരാവശ്യപ്പെടുന്നില്ല. എന്നാലും ഇവർ 15,000 രൂപ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പൊ ബന്ധപ്പെട്ടവര് ആ കാര്യങ്ങൾ പരിഗണിക്കണം.